ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത്
ഇല്ല, ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല വീഡിയോ, സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയ ഒരുത്തി, സ്വന്തം ഭാര്യയുടെ സഹോദരിയെ അടിച്ചുകൊണ്ട് പോയ ഒരുത്തൻ. ഈ ഒരു കഥ നമ്മൾ രണ്ട് ദിവസം മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ പുന്നയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ വാസസ്ഥലം. അവിടെ ഉള്ള രണ്ട് കഴിപ്പണം കെട്ട സാധനങ്ങളാണ് ഈ രണ്ടെണ്ണം. എന്തായാലും അവിഹിതത്തിന്റെ പീക്ക് ലെവല് സ്വന്തം ബന്ധങ്ങളെ പോലും തിരിച്ചറിഞ്ഞൂടാത്ത ലെവലിലേക്ക് മാറി എന്ന് പറയുന്നത് എനിക്ക് കേൾക്കുമ്പോഴും കാണുമ്പോഴും വളരെയധികം സങ്കടമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വന്തം സഹോദരിക്ക് തുല്യം കാണേണ്ട ഒരു കുട്ടിയെ അവൻ കാമക്കണ്ണുകൊണ്ട് നോക്കി. അതുപോലെ സ്വന്തം സഹോദരനായിട്ട് കാണേണ്ട അല്ലെങ്കിൽ അച്ഛന്റെ സ്ഥാനത്ത് കാണേണ്ട ഒരു വ്യക്തിയെ അവളും കാമക്കണ്ണുകൊണ്ട് നോക്കി. ഇത് കാരണം തന്നെയാണ് എനിക്ക് ഈ ഒരു കാര്യം ഒരിക്കലും യോജിക്കാൻ പറ്റാത്തത്. ഇങ്ങനെയാണ് നമ്മുടെ വരും തലമുറകൾ അല്ലെങ്കിൽ വരും കാലഘട്ടങ്ങളിൽ ഇവിടെ കേരളത്തിൽ നിന്നും ആളുകൾ ഉത്ഭവിക്കുന്നതെങ്കിൽ എങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല. ഇങ്ങനെ കഴിപ്പണം കെട്ട സാധനങ്ങളെ സത്യം പറഞ്ഞ നാട്ടിൽ നിന്നും അടിച്ചു ഓട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും ഇവിടെ നിന്ന് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. ഇതുപോലത്തെ അപരാധങ്ങൾ കാണിക്കുന്ന ഒരു മനുഷ്യനെ വീണ്ടും വീണ്ടും ഈ നാട്ടിലേക്ക് പിടിച്ചുകൊണ്ട് വരാതിരിക്കുക. റീസെന്റ് ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ എനിക്കറിയാൻ സാധിച്ചിട്ടുള്ള, ഇവരെ പോലീസ് പിടിച്ചിട്ടുണ്ട്, പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അന്ന് രണ്ടുപേരും കൂടി ഓട്ടോയിലിരുന്ന ഒരു ഉമ്മ വയ്ക്കണ സീൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ട്. എന്നാൽ റീസെന്റ് വേറെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ രണ്ടും ഞാൻ കൊടുക്കാം. റീസെന്റ് വീഡിയോ ആദ്യം നമുക്കൊന്ന് കാണാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ട് എനിക്ക് എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ അതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ച് വെക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനും ഉണ്ട്.
അപ്പോ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. ഏട്ടനാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ നിൽക്കരുത്. വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
പത്തൊമ്പത് വയസ്സ് മുതലേ തുടങ്ങിയ കഴപ്പെന്നാണ് ലെവൽ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും കൊള്ളാടെ, നല്ല നല്ല ഒന്നാം തരം കഴപ്പുകളാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. എന്തായാലും റീസെന്റ് ഉള്ള അപ്ഡേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കലിപ്പനും കാന്താരിയും കൂടി ഒളിച്ചോടി തയ്യാറെടുത്ത ഓട്ടോക്കകത്ത് കയറി ഇരിക്കുന്നുണ്ടല്ലോ, ഈ കഴുപ്പണം കേട്ടവൻ ആദ്യത്തെ ദിവസം തന്നെ ലെവളങ്ങ് ഉപേക്ഷിച്ചു. അവര് ആദ്യത്തെ ദിവസം തന്നെ അവൾ തിരിച്ച് വീട്ടിലും വന്നു. വീട്ടിൽ വന്നപ്പോൾ ഇവളെ വീട്ടുകാരെ അടിച്ചു ഓട്ടിച്ചെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് സത്യമാണെങ്കിൽ വളരെയധികം സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവൾ അന്ന് തന്നെ അങ്ങനെ ഉപേക്ഷിച്ചു കേട്ടാ. എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഉപേക്ഷിച്ച് കളഞ്ഞു. ഏ ഏത് ഏത് പരിപാടി? കലാപരിപാടികളെ. എന്തായാലും ഈ കലാപരിപാടിക്ക് വേണ്ടിയിട്ടാണല്ലോ സ്വന്തം അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിഞ്ഞുകൂടാത്ത ഉള്ള രീതിയിലുള്ള ഇമാതിരി കഴുപ്പണം കെട്ട പരിപാടികൾ കാണിക്കുന്നത്. അതുകൊണ്ട് കലാപരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങേര് അന്ന് തന്നെ ഉപേക്ഷിച്ചിട്ട് സ്ഥലം കാലിയാക്കി എന്നാണ് തോന്നുന്നത്. എന്തായാലും കൊള്ളാം. നാട്ടിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ഗുരുവായൂർ പുന്നയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇമാതിരി അപരാധം നടന്നു. അപരാധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തരം അപരാധമാണ് നടന്നിട്ടുള്ളത്. ഹുഫ്. ഇനി ആദ്യം ഇട്ട ഒരു വീഡിയോ നമുക്കൊന്നുകൂടി കണ്ടു നോക്കാം. ആ വീഡിയോയിൽ എന്താ ഒരു സ്നേഹം, ആ ഒരു ട്രൂ ലവ് നമുക്കൊന്ന് കാണട്ടെ. വേട്ടായി കാഫി.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
അവളില്ലാതെ പറ്റില്ല ഏട്ടായിക്ക്. എന്തായാലും രണ്ടും കൂടി ഇപ്പം രണ്ട് വഴിക്കായിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ആ നാട്ടുകാരൊക്കെ തന്നെയാണ് പറയുന്നത്. നാട്ടുകാർ നാട്ടിൽ നിന്ന് വരെ അടിച്ച് പുറത്താക്കിയെന്നാണ് ആ പെൺകുട്ടിയുടെ അവസ്ഥ റീസെന്റ് അറിയാൻ സാധിച്ചിട്ടുള്ള. പോലീസ് പിടിച്ചുകൊണ്ടൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അവൻ അന്ന് തന്നെ ഉപേക്ഷിച്ച് പോയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒന്നോ പിറ്റെന്നോ അങ്ങാണ്ട് ഉപേക്ഷിച്ച് പോയി. രണ്ടും രണ്ട് വഴിക്കായിട്ടുണ്ടായിരിക്കും. എന്തായാലും കൊള്ളാം. അപരാധങ്ങൾ അവിഹിതങ്ങൾ എന്ന പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടുന്ന നാറുകൾ ഒന്ന് സൂക്ഷിച്ചേക്കും. അതും സ്വന്തം കുടുംബത്തിൻ്റെ അകത്ത് തന്നെ അവിഹിതം കാണിക്കുന്ന നിന്നെയൊക്കെ പോലത്തെ കഴുപ്പണം കെട്ട പത്തൊമ്പതാം വയസ്സിൽ നിനക്ക് കാമക്കടി തുടങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നീ തന്നെ പറയുന്നുണ്ട് പത്തൊമ്പതാം വയസ്സിൽ തുടങ്ങിയ പ്രണയമെന്ന്. ഇത് പ്രണയമൊന്നുമില്ല, ഇത് കടി, ഒള്ളി കടി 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 കടി. ഇത് മാത്രമേ എനിക്ക് ഈ കേസിൽ പറയാനുള്ളൂ. അമ്മാതിരി അപരാധമാണ്. സ്വന്തം ബന്ധങ്ങളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഇമാതിരി കഴപ്പുകൾ കാണിച്ചു കഴിഞ്ഞാൽ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഒരു രീതിയിൽ. എന്തുവാടാ ഇത്? നീയൊക്കെ പ്രായത്തിന്റെ ഒരു ഡിസ്റ്റൻസിൽ പ്രണയിച്ചിരുന്നെങ്കിൽ കൂടി ഞാൻ ഒന്നും പറയത്തില്ല, എന്തെങ്കിലും ആവട്ടെ. പക്ഷെ ഇതങ്ങനല്ല. സ്വന്തം സഹോദരിയായിട്ട് കാണേണ്ടവളെയാണ് നീ അടിച്ചുകൊണ്ട് പോയത്. അതുപോലെ സ്വന്തം ചേട്ടനെ പോലെ കാണേണ്ടവനെയാണ് നീ അടിച്ചുകൊണ്ട് പോയത്. ഇതിന്റെ ഇടയിൽ പെട്ടുപോയത് ഇവളുടെ സഹോദരിയാണ്, അതായത് ഇവന്റെ ഭാര്യ. ഇവരാണ് പെട്ടുപോയത്. അവരുടെ ജീവിതമാണ് കുളം തോണ്ടിയത്. നാണം കെട്ട് നാറിയ പരിപാടി ആയിപ്പോയി. ഇവള് തിരിച്ചു വന്നാൽ ഒരിക്കലും ആ കുടുംബത്തിൽ കയറ്റരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി ഒരിക്കലും ആ കുടുംബത്തിൽ നിൽക്കാനുള്ള ഒരു അർഹതയും ഇവക്കില്ല. തിരിച്ചു വന്നിട്ടുണ്ട്, അടിച്ച് പുറത്താക്കിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് സത്യമാണെങ്കിൽ വളരെയധികം സന്തോഷം. അതുപോലെ ഇവളുടെ ഈ വീഡിയോ സ്പ്രെഡ് ആകുന്ന ആദ്യം അവിടെ നാട്ടിലുള്ള ഗ്രൂപ്പുകളിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വാട്സപ്പിലൊക്കെ. പിന്നെ ഏതോ വഴിയാണ് ഒരു ഫേസ്ബുക്ക് പേജിലൂടെ വരികയും അത് വൈറലാവുകയും ഇപ്പോൾ കേരളം മൊത്തം കാണുന്ന ഒരു അപരാധം ആയിട്ട് മാറി നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആ നാട്ടുകാർക്കൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുക. പുതിയ വീഡിയോ ഇടണം.